നമസ്കാരം. ദേശീയ തലസ്ഥാനമായ delhi യിലെ chenkotta metro സ്റ്റേഷന് സമീപം നടന്ന കാർ ബോംബ് സ്ഫോടനം തീവ്രവാദ ആക്രമണം തന്നെയാണെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം. തീവ്രവാദ ആക്രമണമാണെങ്കിൽ കാർ പൊട്ടിത്തെറിച്ച രീതിയിലൂടെ വ്യക്തമാകുന്നത് ഇതൊരു ചാവേർ ആക്രമണമാണെന്നാണ്. കൂടാതെ സ്ഫോടനം നടന്ന കാറിൽ 3 പേർ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. കൂടാതെ 350 കിലോഗ്രാം ഉപയോഗിച്ചാൽ 100 മീറ്റർ വരെ ആഴത്തിൽ ആഘാതമുണ്ടാക്കാൻ സാധ്യതയുള്ള അമോണിയം നൈട്രേറ്റാണ് സ്ഫോടനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തിടെ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു പ്രധാന പരിപാടി നടക്കാനിരിക്കെയാണ് ഈ സ്ഫോടനമുണ്ടായത്. നവംബർ 25-ന് നടക്കാനിരിക്കുന്ന ഗുരു തേജ് ബഹാദൂറിന്റെ ചെങ്കോട്ട അത് രക്തസാക്ഷിത്വ ദിനപരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനാൽ സ്ഫോടനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതാണ് പ്രധാനം. ചെങ്കോട്ടയ്ക്ക് എതിർവശത്തുള്ള നേതാജി സുഭാഷ് മാർഗിൽ നിർത്തിയിട്ടിരുന്ന ഒരു i20 കാറിലാണ് വൻ സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ 9 പേർ കൊല്ലപ്പെടുകയും ഒരു ഡസനോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് സുരക്ഷാ ഏജൻസികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തീവ്രവാദവുമായി ബന്ധപ്പെട്ട് 3 ഡോക്ടർമാർ ഉൾപ്പെടെ 8 പേരെ അറസ്റ്റ് ചെയ്തത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഡോക്ടർ മുസമീൽ ഷക്കീലും ലക്നൌവിൽ നിന്നുള്ള ഡോക്ടർ ഷഹീനും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മുമ്പ് ആദിൽ അഹമ്മദ് എന്ന ഡോക്ടർ ഞായറാഴ്ച അറസ്റ്റിലായിരുന്നു. അതേസമയം ഫരീദാബാദിൽ നിന്ന് ഏകദേശം 2900 കിലോ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുന്നതിൽ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കുന്ന ഡോക്ടർ മുസമ്മിൽ നിന്ന് കണ്ടെടുത്തത് 360 കിലോ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ദൗജ് ഗ്രാമത്തിലെ ഒരു വാടക വീട്ടിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. കൂടാതെ ഫത്തേപൂർ ഢാഗയിലെ ഒരു ഇമാമിന്റെ വീട്ടിൽ നിന്നും 2550 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തു. ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്രവാദ മൊഡ്യൂളുകൾ പൊളിച്ചു മാറ്റാനുള്ള നടപടികളായിരുന്നു അന്വേഷണ സംഘം സ്വീകരിച്ചു വന്നത്. ഈ ആക്രമണം മോദിക്ക് നേരെയുള്ള മുന്നറിയിപ്പാണോ എന്നാണ് ഇപ്പോൾ സംശയമുണ്ടാകുന്നത്. ഇന്നലെ തന്നെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെ അമിത്ഷാ സന്ദർശനം നടത്തുകയുമൊക്കെ ചെയ്തിരുന്നു. കൂടാതെ ഇന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അടക്കം ഇന്ന് രാവിലെ അമിത്ഷായുമായും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുമായും IBയുടെ ഹെഡുമായും ഒക്കെ ഒരു ചർച്ച ഇന്ന് നടത്തുന്നുണ്ട്. News desk Tatwamayi TV.